ഡിന്നറിന് എന്താക്കണമെന്നുള്ള കൺഫ്യൂഷൻ വേണ്ട, പൊള്ളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പൊളി പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിന് ഇത് മക്രോണിയും ചിക്കൻ വിങ്സും ആണ് കേട്ടോ. ഈ കോമ്പോ പൊളി അടിപൊളിയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് നമ്മൾക്ക് ആദ്യം തന്നെ ചിക്കൻ വിങ്സാണ്. ഇതിലേക്ക് കുറച്ച് ഗാർലിക് പൗഡർ, കുറച്ച് പെപ്പർ പൗഡർ, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയ് സോസ്, ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഒരു ബോക്സിലേക്ക്, ഒരു അടപ്പുള്ള ബോക്സിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ടിട്ട് ഈ നമ്മൾ റെഡിയാക്കി വെച്ച വിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ചിക്കൻ വിങ്സിലേക്ക് കോൺഫ്ലവർ നല്ല പോലെ കോട്ടിംഗ് ആയിട്ട് കിട്ടിക്കോളും. ശേഷം ഇത് ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് കോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എയർ ഫ്രയറിൽ ഒന്ന് കുക്കാക്കി എടുക്കാൻ വേണ്ടത്. എയർ ഫ്രയർ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾക്ക് ഓയിലിൻ്റെ അളവ് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിനെ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എയർ ഫ്രയറിൻ്റെ ഉപയോഗം നമ്മുടെ ഹെൽത്തിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഒന്നാമത്തെ കാരണം ഓയിലിൻ്റെ അളവ് പാടേ ഇല്ലാതാകുന്നു എന്നതാണ്. ഒരുപാട് ഫേവറേറ്റ് ഐറ്റംസൊക്കെ നമ്മുടെ ഓയിലിനെ പേടിച്ചിട്ട് കഴിക്കാതിരിക്കുന്നില്ലേ. അപ്പോൾ എയർ ഫ്രയർ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ധൈര്യമായിട്ട് ഹാപ്പി ആയിട്ട് കഴിക്കാം. അടുത്തതായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ സോയ് സോസ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക്. ഇത് ഈ മുളക് നമുക്ക് അളവ് കുറക്കുന്നതിന് കുറക്കാം. സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ ചിങ്സ് ചിക്കൻ വിങ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ അളവിൽ ചെയ്യാമെങ്കിൽ നല്ല നല്ല പോലെ സ്പൈസിയാണ് കേട്ടോ. ഇത് സ്പൈസി ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്പൈസി കുറവാണെങ്കിൽ മുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു മിനിറ്റോളം മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒരു ട്രേയിലേക്കോ ബൗളിലേക്കോ വേവിച്ച് വെച്ച മക്രൂണി സെറ്റ് ചെയ്യുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളെ ചിക്കൻ വിങ്സ് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. മക്രോണിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വൈറ്റ് എള്ളില്ലേ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.